ആലത്തൂരിലെ പരാജയത്തിൽ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ പാലക്കാട് ഡി സി സി. സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് തോൽവിയിലേക്ക് നയിച്ചതെന്നും നേതാക്കൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ സ്ഥാനാർത്ഥി ശ്രദ്ധിച്ചില്ല എന്നും ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ കുറ്റപ്പെടുത്തി. എ വി ഗോപിനാഥൻ ഫാക്ടർ തിരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ നിലപാടാണ് ആലത്തൂരിൽ രമ്യയുടെ പതനത്തിന് കാരണമായതെന്ന് മുൻ കോൺഗ്രസ് നേതാവായ ഗോപിനാഥ് അവകാശപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഡി സി സി അധ്യക്ഷന്റെ പ്രതികരണം. കോൺഗ്രസിന്റെ ശക്തനായ നേതാവായിരുന്ന ഗോപിനാഥ് പാർട്ടി ബന്ധം ഉപേക്ഷിക്കുകയും തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സി പി എമ്മിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. മണ്ഡലത്തിൽ വലിയ സ്വാധീനമുള്ള നേതാവിന്റെ ഈ നീക്കം തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അതേസമയം താൻ എല്ലാ നേതാക്കളുമായി സഹകരിച്ചാണ് പ്രവർത്തിച്ചതെന്ന് ramya haridas പ്രതികരിച്ചു. വിവാദത്തിനില്ല. ഏത് സാഹചര്യത്തിലാണ് ഡി സി സി അധ്യക്ഷന്റെ വിമർശനമെന്നറിയില്ല. നല്ല രീതിയിൽ സഹകരിച്ചാണ് മുന്നോട്ടു പോകുന്നത്. പറയാനുള്ളത് പാർട്ടി വേദിയിൽ പറയും. പാർട്ടിയും മുന്നണി പ്രവർത്തകരും നന്നായി തന്നെ പ്രവർത്തിച്ചുവെന്നാണ് അഭിപ്രായം. മന്ത്രി കെ രാധാകൃഷ്ണന്റെ സ്വന്തം ബൂത്തിൽ ലീഡ് നേടാനായത് അതിന്റെ തെളിവാണ്. തോൽവിയുടെ കാര്യം പാർട്ടി പരിശോധിക്കട്ടെ എന്നും ramya haridas പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ അട്ടിമറി വിജയം നേടിയ ആലത്തൂരിൽ ഇത്തവണ കനത്ത തിരിച്ചടിയാണ് രമ്യ നേരിട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു രമ്യ ആലത്തൂരിൽ ജയിച്ചത്. അന്ന് പി കെ ബിജുവിനെയായിരുന്നു രമ്യ പരാജയപ്പെടുത്തിയത്. ഹാട്രിക് സ്വപ്നം കണ്ട് കളത്തിലിറങ്ങിയ ബിജുവിന് രമ്യയുടെ തേരോട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പോലും സാധിച്ചില്ല. ഇത്തവണ മന്ത്രി കെ രാധാകൃഷ്ണനോട് പരാജയപ്പെട്ടിരിക്കുകയാണ് രമ്യ. അതേസമയം ആലത്തൂരിൽ വിജയിക്കാനായതിന്റെ ആശ്വാസത്തിലാണ് എൽ ഡി എഫ്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ രമ്യക്കെതിരെ ലീഡ് ചെയ്യാൻ രാധാകൃഷ്ണന് സാധിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കനത്ത തിരിച്ചടിയാണ് എൽ ഡി എഫിന് നേരിട്ടത്. ഇരുപതിൽ പതിനെട്ട് മണ്ഡലത്തിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. ഒരിടത്ത് എൽ ഡി എഫും വിജയിച്ചു.